അപ്പോൾ നമ്മൾ ഇവിടുന്ന് എടുക്കുമ്പോൾ കസ്റ്റമറിന് കൊടുക്കുന്ന ഒരു ഉറപ്പെന്തായിരിക്കും?
ഞങ്ങൾ നൂറ് ശതമാനം എല്ലാ വണ്ടിക്കും ഗ്യാരണ്ടിയും വാറണ്ടിയും കൊടുക്കും.
ചെക്ക് പോയിന്റ് ഒക്കെ കഴിഞ്ഞ്
എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊക്കെ കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി മാത്രമേ നമ്മൾ പർച്ചേസ് ചെയ്യുള്ളൂ. ചെറിയൊരു വണ്ടി ഓട്ടോമാറ്റിക്കൊക്കെ ആഗ്രഹിക്കണവർക്കില്ല ചെറിയൊരു വണ്ടിയാണ്.
ഈ വണ്ടിയാണ് പറ്റിയ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണറാണ്.
അതിപ്പോൾ ഷോ കണ്ടീഷനിലല്ലേ വണ്ടി കിടക്കുന്നത്?
സ്റ്റോക്ക് കണ്ടീഷനാണ്. നമ്മൾ കൂടുതൽ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അത്യാവശ്യം ടയർ കണ്ടീഷൻ, tyre tyre ഫുൾ ടയർ തന്നെയാണ് കിടക്കുന്നത്.
tyre കാര്യം ഫുള്ളാണ്. നാല് പുതിയ ടയറാണ്. നല്ല വണ്ടിയാണ്. കറക്റ്റ് സർവീസാണ്. റീപ്ലേസോ കാര്യം ഒന്നുമില്ല. ഉണ്ട്.
നല്ല ട്രാക്കുള്ള ആളാണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഈ കിടക്കുന്ന ഡസ്റ്റർ.
ആ
അടുത്ത വണ്ടി ഒരു ടാക്സി വണ്ടിയാണല്ലേ, ടി യു വി.
ടാക്സിയാണ്, ടി യു വി ടാക്സിയാണ്.
അടുത്ത വണ്ടി റെനോൾട്ട്, യൂസ്ഡ് മാർക്കറ്റിൽ അധികം കാണാത്തൊരു വണ്ടിയാണ്.
ആ അതെ, ഇത് കിഗർ എന്ന് പറയും.
കൈഗർ. ആ ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
അപ്പോൾ ബ്രസ ഓഫറിൽ കൊടുക്കുകയാണോ നമ്മൾ?
ഓഫർ കൊടുക്കുകയാണ് ഒരു.
ബ്രസ ഓഫറിൽ കൊടുക്കുകയാണ്. Hello guys, welcome back to our channel. Ismi Arun. അങ്ങനെ ഞങ്ങൾ Malappuram ജില്ലയിലെ മറ്റൊരു showroom കൂടി പരിചയപ്പെടുത്തുകയാണ് യൂസ്ഡ് കാറിന്റെ H M motors അല്ലേ?
അതെ, H M motors.
മൻസൂർക്ക, നമ്മൾ എച്ച് എം മോട്ടോഴ്സിലെ മൻസൂർക്കയാണ് നമ്മളപ്പോൾ ഇന്ന് ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ വേണ്ടി വന്നിരിക്കുന്നത്.
അതെ അതെ.
കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു.
ഇത് മഞ്ചേരി അരീക്കോട് റോട്ടിൽ കളത്തുമ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
കളത്തമ്പടിയാണ് പ്രോപ്പർ സ്ഥലം എന്ന് പറയുന്നത്.
അതെ, മഞ്ചേരി.
ഇവിടെ ഇപ്പോൾ എല്ലാ കാറ്റഗറിയിലുള്ള വണ്ടിയുണ്ട്. പ്രീമിയം വണ്ടിയുണ്ട്, ഹാഷ് ബാക്ക്, സെഡാൻ
എല്ലാതും ഉണ്ട്. ഞങ്ങളെ പോളിസി എന്ന് പറഞ്ഞാൽ അൻപതിനായിരം മുതൽ അൻപത് ലക്ഷം വരെയുള്ള വണ്ടികൾ നമ്മൾ.
ചെയ്യുന്നുണ്ടല്ലേ? ഒരു എൺപത്തഞ്ച് മോഡൽ വണ്ടികളൊക്കെ ഉണ്ട്, എല്ലാ മോഡലും ഉണ്ട്.
അതെ അതെ, എല്ലാതും ഉണ്ട്.
ക്ലാസിക് വണ്ടികൾ മുതൽ പ്രീമിയം വണ്ടികൾ വണ്ടികൾ വരെ വരുന്നുണ്ട്.
പ്രീമിയം എല്ലാം ഉണ്ട്. എല്ലാ എല്ലാ വണ്ടികളും. അതെ,
അപ്പോൾ ഷോറൂമിൻ്റെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ കുറേ പ്രീമിയം വണ്ടികൾ, പിന്നെ കോമ്പാക്ട് എസ് യു വി അങ്ങനെയുള്ള കുറച്ച് വണ്ടികൾ അവിടെ ഇട്ടിട്ടുണ്ട്. കുറച്ച് വണ്ടികൾ പുറത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് ഉണ്ടല്ലോ നമ്മൾ എന്ത് വീഡിയോയിൽ?
എല്ലാ വണ്ടിക്കും ഫൈനാൻസ് കിട്ടും.
All Kerala, all K ആ റീ റീ വണ്ടിയൊന്നും ഇല്ല.
All Kerala. Kerala വണ്ടി മാത്രമേ നമ്മളെടുത്തുള്ളൂ. റീവണ്ടി നമ്മൾ നമ്മൾ ചെയ്യലില്ല.
ഓക്കെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എടുക്കുമ്പോൾ കസ്റ്റമറിന് കൊടുക്കുന്ന ഒരു ഉറപ്പെന്തായിരിക്കും?
ഞങ്ങൾ നൂറ് ശതമാനം എല്ലാ വണ്ടിക്കും ഗ്യാരണ്ടിയും വാറണ്ടിയും കൊടുക്കും.
ചെക്ക് പോയിന്റ് ഒക്കെ കഴിഞ്ഞ്
എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊക്കെ കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി മാത്രമേ നമ്മൾ പർച്ചേസ് ചെയ്യുള്ളൂ.
എല്ലാ വണ്ടിക്കും ഹിസ്റ്ററി ഉണ്ടല്ലേ?
എല്ലാ വണ്ടിയും റീപ്ലേസ് കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ റീപ്ലേസ് ഉള്ളതേ ഉണ്ടാവുള്ളൂ.
ആ ആ
ഉണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുക്കും ചെയ്യും. ബാക്കി എല്ലാ വണ്ടി കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ.
വേറെ അങ്ങനെ മേജർ ആക്സിഡന്റ്, ഫ്ലഡ് അങ്ങനെ അങ്ങനെ
ഒന്നുമില്ല, അങ്ങനത്തെ വണ്ടി നമ്മൾ എടുക്കില്ല. ഫ്ലഡ് അങ്ങനത്തെ വണ്ടി നമ്മൾ ഇതിൻ്റെ ഈ ഗേറ്റിൻ്റെ പുറത്ത് കയറ്റില്ല.
പുറത്തേക്ക് കയറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല, ആ ഇല്ല, നമ്മളെ മുന്നിൽ ഈ പരിസരത്തേ ഉണ്ടാവില്ല.
പുറത്തിട്ടേക്കണം, പുറത്ത് വേണ്ട അല്ലേ? ഇവിടെ പരിസരത്തേ വേണ്ട. അപ്പൊ ആദ്യത്തെ വണ്ടി പറഞ്ഞാലോ നമുക്ക് ഹ്യുണ്ടായുടെ I ten
ആദ്യത്തെ വണ്ടി വരുന്നത് ചെറിയൊരു ബഡ്ജറ്റിൽ വരുന്ന I ten petrol മാഗ്നയാണ്.
മാഗ്നയാണ്,
ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ രണ്ടായിരത്തി പതി പതിമൂന്നാണെങ്കിലും സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്
സിംഗിൾ ഓണർഷിപ്പാണ്. ആകെ എൺപത്തി ആറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ,
ഓക്കെ. അപ്പൊ എത്രയാണ് ആസ്കിംഗ് പ്രൈസ്?
ഇതിന് മൂ നമുക്ക് വരുന്നത് രണ്ടേകാൽ ലക്ഷം റുപ്യാണ്.
രണ്ടേകാൽ ലക്ഷം രൂപ.
അതെ, അതെ, നമ്മൾ ചോദിക്കണ പ്രൈസ് രണ്ടേ നാൽപ്പത്, നമുക്ക് രണ്ടേ കാല് രണ്ടേ മുപ്പത് വരെ ആ റേഞ്ചിൽ നമുക്ക് ഫൈനൽ കൊടുക്കാവുന്നൊരു വണ്ടി.
ഇത് ആസ്കിംഗ് പ്രൈസ് അല്ലേ? നമുക്ക് കസ്റ്റമർ ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫൈനൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ
രണ്ടേ മുപ്പതൊക്കെ നമുക്ക് ഫൈനൽ കിട്ടിയാൽ കൊടുക്കാവുന്ന വണ്ടിയാണ്.
ഓക്കെ. ഇതൊക്കെ കമ്പനി വരുന്ന സ്റ്റിക്കർ വർക്ക്സ് അല്ലേ?
അതെ അതെ അത് കമ്പനി വരുന്നത് തന്നെയാണ്.
കപ്പ ടു ഈ അലോയി ഒക്കെ കമ്പനി സ്റ്റോക്കാണോ?
കാപ്പ അല്ല, കമ്പനി അലൈവിലൊക്കെ അഡീഷണൽ ചെയ്തതാവും.
അലോയി ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തതാണ്.
അതെ, ബാക്കിയുള്ളതൊക്കെ കമ്പനി
ബാക്കി ഇതെല്ലാം വേറെ ഇന്റീരിയർ ആണെങ്കിലും എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ കിടക്കാണ്.
ഇല്ല, സ്റ്റോക്ക് കണ്ടീഷൻ. അതെ,
ഇതിനും മേജർ ആക്സിഡന്റ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നും റീപ്ലേസ് കാര്യം ഒന്നുമില്ല ഈ വണ്ടി മേലെ.
ഒറ്റ വണ്ടിക്കും ഇല്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഓരോ വണ്ടി എടുത്തില്ലുമ്പോഴും എടുത്തെടുത്ത് പറയുന്നില്ല. അപ്പോൾ ഇതാണ് ഐറ്റൻ്റെ ഡീറ്റെയിൽസ്. അടുത്ത് നമ്മൾ വരുന്നത് എത്തിയോസിൻ്റെ ഒരു മസ്കുലർ വേർഷൻ അല്ലേ? എത്തിയോസ് ക്രോസ് ക്രോസ്
അതെ, എറ്റിയോസ് ക്രോസ് ആണിത്. ആ, അത് ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വന്ന കുറച്ച് വണ്ടികളുള്ളത്.
ആ ആ G
diesel രണ്ട് V D sorry G D option G D option രണ്ടായിരത്തി പതിനാല് model, second owner, full company സർവീസും കാര്യമൊക്കെ ഉള്ള വണ്ടി.
G D G D option. ആ
ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം കിലോമീറ്റർ.
കിലോമീറ്റർ ഓടിയുണ്ട്.
അതെ Manual manual.
മാനുവൽ വണ്ടിയാണല്ലേ? Okay, അപ്പോൾ നമ്മൾ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ്.
അപ്പോൾ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും, മാറ്റി ചെയ്ത് കൊടുക്കും കേട്ടോ.
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറി നമുക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതിനകത്തും എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ് കിടക്കുന്നത്.
അതെ അതെ.
എത്തിയോസിൻ്റെ ഒരു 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 വെറൈറ്റി വേരിയൻ്റ് ആയിരുന്നല്ലേ ഇത്?
ആ, ഇത് ആ റയറാണിത്, വല്ലാതെ ഇല്ല കൂടുതൽ ഈ ക്രോസ് എന്ന് പറഞ്ഞാട്ട് അതെ കാണാത്ത വണ്ടിയാണ് അത്.
ആ, കൂടുതലില്ല, നമ്മൾ റോഡിൽ അങ്ങനെ നമുക്ക് അധികം കാണാൻ പറ്റില്ല. ഇതിനകത്ത് ഇപ്പോൾ എക്സ്ട്രാ ഇവിടെ കുറച്ച് ലൈറ്റ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ, ഇവിടെ കുറച്ച് ലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഈ ഒരു ലൈറ്റ് മാത്രമേ ഉള്ളൂ.
വേറെ ഒന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല.
ഇല്ല.
വേറെ അങ്ങനെ ബാഡ് ഇഷ്യൂ ഉള്ള വണ്ടിയൊന്നും അല്ല. ഇതിന് ഫിനാൻസ് കിട്ടുമല്ലോ?
ഓ, ഫൈനാൻസ് എല്ലാ വണ്ടിക്കും കിട്ടും.
ഫിനാൻസ് ഇത് എത്ര രൂപ ഫിനാൻസ് കയറുമായിരിക്കും?
ഇതുമ്മേലെ ഏകദേശം ഒരു നാല് ലക്ഷം റുപ്യ വരെയൊക്കെ കിട്ടുന്നുണ്ട്.
നാല് ലക്ഷം രൂപ വരെ ഫിനാൻസ് ഫിനാൻസ് കിട്ടും അല്ലേ?
മൂന്നേ മുക്കാൽ നാല് ലക്ഷം റുപ്യ വരെയൊക്കെ.
ഓക്കെ, അടുത്ത വണ്ടി ഒരു മൈക്ര.
ഇത് നിസാൻ മൈക്ര എസ് വി പെട്രോളാണ്.
ഓക്കെ,
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഈ ചെറിയൊരു വണ്ടി ഓട്ടോമാറ്റിക്കൊക്കെ ആഗ്രഹിക്കണവർക്കില്ല ചെറിയൊരു വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്, പറ്റിയ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണറാണ്.
ആ,
തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഓടിയിട്ടുണ്ട്, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
അപ്പോൾ ആസ്കിംഗ് പ്രൈസ് എത്രയായിരുന്നു?
ഇത് നാല് നാൽപ്പത് വരും.
നാല് നാൽപ്പത്.
ആ, നാല് നാൽപ്പതാണ് വരുന്നത്.
അപ്പോൾ ഇന്റീരിയർ സൈഡിലാണെങ്കിലും എക്സ്റ്റീരിയറിലാണെങ്കിലും എല്ലാം സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ് കിടക്കുന്നത്.
ഓ, സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ്.
ഓട്ടോമാറ്റിക് വണ്ടി ആയതുകൊണ്ട്.
Automatic petrol.
Yes, റിയറും കൂടി ഒന്ന് നോക്കിക്കോളൂ, എല്ലാം നീറ്റായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അത്യാവശ്യം ടയർ കണ്ടീഷനും ഉണ്ട്. പുതിയ ടയറാന്ന് തോന്നുന്നു, ഒരു എൺപത് എൺപത് തൊണ്ണൂറ് ശതമാനത്തിന് മേലെ ഓടുന്ന ടയറും കിടപ്പുണ്ട്.
ഓ, ടയറൊക്കെ ഫുള്ളാണ്. നാല് ടയർ പുതിയ.
നോ ആക്സിഡൻറ്റ്, നോ ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
റീപ്ലേസിന് ആക്സിഡൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല, ഒന്നുമില്ല.
ചെറിയ ചെറിയ റീപ്ലേസ് ഉണ്ടെങ്കിൽ നമ്മൾ പറയാം കേട്ടോ എടുത്ത്.
ഓ, നമ്മൾ പറയും.
അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എടുത്തെടുത്ത് ഇതാക്കാത്തത്. അടുത്തൊരു ഇയോൺ.
ഇയോണ് ഇയോണ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സിംഗിൾ ഓണറാണ്.
ആ,
തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഓക്കെ, എറ പ്ലസ് ആണ്.
ഇറ പ്ലസ് ആണ്. ആ
വണ്ടിക്ക് പുതിയ ടയർ കിടക്കണമെന്ന് തോന്നുന്നു.
ആ ടയർ ടയർ കാര്യമൊക്കെ ഫുള്ളാവും ഉള്ള വണ്ടികൾ. ഇനി എന്തെങ്കിലും കമ്മി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പുതിയ ടയറേ ഇട്ടുള്ളൂ.
ടയർ ഇടുള്ളൂ അല്ലേ?
അതെ അതെ, ഇടൂല.
കഴിഞ്ഞ് തീർന്ന ടയറൊന്നും ഇടൂല. പിന്നെ വണ്ടി എടുത്തതിന് ശേഷം കസ്
ആ. അത്യാവശ്യം ഒരു കസ്റ്റമർക്ക് എടുത്തിട്ട് ഉപയോഗിക്കാനുള്ള ടയർ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? പിന്നെ വണ്ടി ഒന്ന് പോളിഷ് ചെയ്ത് സെറ്റപ്പ് ആക്കിയല്ലേ
ഒക്കെ ചെയ്തിട്ട് നമ്മൾ പോളിഷും കാര്യമൊക്കെ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറുള്ളൂ വണ്ടി.
കയറുള്ളൂ. അപ്പോൾ ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അപ്പോൾസി സീറ്റ് കവർ മാറ്റിയിട്ടുണ്ട്, മ്യൂസിക് സിസ്റ്റം ഉണ്ട്, ബാക്കിയുള്ള basic features, two door power window ആണല്ലോ ഈ കൊണ്ട് വരുന്നത്.
ഇയോൺ വരുന്നത്. ആ,
ബാക്ക് സൈഡിലേക്ക് വരുമ്പോഴും സീറ്റൊക്കെ നീറ്റായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ.
ഒന്ന് എൺപത്.
ഒന്ന് എൺപത്തഞ്ച്.
ഒന്ന് എൺപതാണ്, ഒന്ന് എൺപത്തഞ്ച്.
ആ, ഒന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം നമ്മൾ ആസ്കിംഗ് പ്രൈസ്.
ആ,
ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെറിയ മാറ്റങ്ങളൊക്കെ ചെയ്യാം. ഇതിനും ഫിനാൻസ് കിട്ടുമല്ലോ?
ആ, ഫൈനാൻസ് കിട്ടും. രണ്ടായിരത്തി പതിമൂന്നല്ലേ, പന്ത്രണ്ട് വണ്ടി പന്ത്രണ്ടിൻ്റെ മുകളിൽ എല്ലാ വണ്ടിക്കും ഫൈനാൻസും കിട്ടും.
ആ, എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് കിട്ടും.
ഫൈനാൻസ് കിട്ടും.
ഇതിന് എത്ര വരെ കയറുമായിരിക്കും?
ഇതെന്തായാലും ഒരു ഒന്ന് ഒന്നേകാല് ഒന്ന് പാർട്ടിനനുസരിച്ചാണ് അവരെ ട്രാക്കും കാര്യമൊക്കെ റെഡി ആണെങ്കിൽ
ട്രാക്ക് അനുസരിച്ചായിരിക്കും. നമ്മളെല്ലാ വീട്ടിലും പറയുന്നതാണ് ട്രാക്ക് അനുസരിച്ചായിരിക്കും. എന്നാലും ഒരു എൺപത് ഫിനാൻസ് എന്തായാലും കിട്ടും.
ഫൈനാൻസ് എന്തായാലും കിട്ടും.
കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ എന്തായാലും ഇറക്കാൻ പറ്റും അല്ലേ?
ഓ, ഇറക്കാം.
കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്നൊരു ചെറിയ വണ്ടിയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം അല്ലേ?
അത്യാവശ്യം മോഡിഫിക്കേഷനൊക്കെ ചെയ്തൊരു വണ്ടിയാണ്. ഓട്ടോമാറ്റിക്കാണ്.
ആ,
രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ഓക്കെ,
ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓട്ടോമാറ്റിക്. അതെ, മൂന്നേകാല് ഓട്ടോമാറ്റിക്കാണ്.
ഓക്കെ, പെട്രോൾ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്,
മൂന്നേകാലാണ്.
വി എക്സ് I ആണ് വേരിയൻറ്റ് വരുന്നത് അല്ലേ?
V X I.
V X I ആണ് വേരിയൻറ്റ് വരുന്നത്. ഇതിനകത്ത് ഇപ്പോൾ എക്സ്ട്രാ ചെയ്തെന്ന് പറയാനായിട്ട് എക്സ്റ്റീരിയറിൽ അലോയ് വീൽ ചെയ്തിട്ടുണ്ട്, ഇവിടെ ബ്ലാക്കിങ് ചെയ്തിട്ടുണ്ട്, ബ്ലൈൻഡ് സ്പോട്ട് മിറർ ചെയ്തിട്ടുണ്ട്.
ആ,
ഫ്രണ്ട് സൈഡിൽ കാര്യമായിട്ടൊന്നുമില്ല.
പിന്നെ അതിൻ്റെ മോ മുകളിൽ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അങ്ങനത്തെ.
മുകളിലേക്ക് വരുമ്പോൾ ആ സാധനം എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? അത് നമ്മുടെ വലിയ വലിയ വണ്ടികളിലൊക്കെ എയർ ഇൻടേക്കായിട്ട് ഇവിടെ വെക്കുന്ന സാധനമല്ലേ, എഞ്ചിന് എയർ എടുക്കാൻ വേണ്ടി വെക്കുന്ന സാധനമാണ്.
അതെ അതെ അതെ.
അത് നേരെ മുകളിലേക്ക് കയറ്റിയിട്ടുണ്ട്.
ഉം.
ഇന്റീരിയർ സൈഡിലേക്ക് വരുമ്പോൾ സീറ്റ് കവർ മാറ്റിയിട്ടുണ്ട്. വേറെ എക്സ്ട്രാ മറ്റേ ടച്ച് സ്ക്രീൻ സിസ്റ്റം ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഇതൊക്കെയാണ് എക്സ്ട്രാ ചെയ്തേക്കുന്നത്. റിയർ സൈഡിലും എല്ലാം സെറ്റപ്പായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. താഴത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു സ്കേർട്ടിങ് കൊടുത്തിട്ടുണ്ട്.
സ്കേറ്റിങ് കാര്യം ബാക്കിലൊക്കെ വരുന്നുണ്ട്. സ്കേറ്റിങ്
ബാക്കിൽ അങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് താഴ്ത്തിയില്ല, ബാക്കിലും സൈഡിലുമായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഫ്രണ്ടിലേക്കില്ല.
ഇവിടെ ഒരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്, അത് ബ്ലാക്ക് കളറിലാണ് കൊടുത്തേക്കുന്നത്. യെസ്, അങ്ങനെ അത്യാവശ്യം സ്പോട്ടി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില എത്രയാ?
ഇത് നമുക്ക് മൂന്നേകാല് മൂന്നേകാല് മൂന്ന് ലക്ഷത്തി മൂന്നേ
മൂന്നേ കാല് ആസ്കിംഗ് പ്രൈസ് ആണ് കേട്ടോ. മൂന്ന് മൂന്നേ കാലാണ് ചോദിക്കുന്ന വില എന്ന് പറയുന്നത്. ഇതിനും ഫിനാൻസ് കയറും, ഏകദേശം ഒരു എൺപത് ശതമാനം ഫിനാൻസ് കയറുമായിരിക്കും.
ഫൈനാൻസ് കയറും. ഫൈനാൻസ് ആ എന്തായാലും കിട്ടേണ്ടതാണ്.
കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ച് ഏകദേശം ഒരു എൺപത് ശതമാനത്തോളമൊക്കെ പ്രൊഫ ഫിനാൻസ് കയറാൻ സാധ്യതയുണ്ട് കേട്ടോ. അടുത്ത വണ്ടി ബലേനോ, പറഞ്ഞോ ഡീറ്റെയിൽ.
ബലേനോ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡെൽറ്റയാണ്.
ഡെൽറ്റയാണ്,
ഡെൽറ്റ സിംഗിൾ ഓണർ, എൺപത്താറായിരം കിലോമീറ്റർ ഓടിയ പെട്രോൾ മാനുവൽ, ഡെൽറ്റ ഓപ്ഷനാണ്, സിംഗിൾ ഓണറാണ്.
ആ പെട്രോൾ മാനുവലാണ്. ഓക്കെ, ആ
ഇത് നമുക്കൊരു ആറ് പതിനഞ്ചാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ്.
ആ
ഒരു ആറ് ലക്ഷം രൂപയൊക്കെ ഫൈനൽ നമ്മൾ കൊടുക്കും.
കൊടുക്കാൻ പറ്റും. ഇതിനകത്തിപ്പോൾ ഷോ കണ്ടീഷനിലല്ലേ വണ്ടി കിടക്കുന്നത്?
സ്റ്റോക്ക് കണ്ടീഷനാണ്. നമ്മൾ കൂടുതൽ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അത്യാവശ്യം tyre condition, tyre tyre ഫുൾ ടയർ തന്നെയാണ് കിടക്കുന്നത്.
tyre കാര്യം ഫുള്ളാണ്. നാല് പുതിയ ടയറാണ്. അതെ, നാലും പുതിയ ടയറാണ്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ ഇതിന് ഫിനാൻസ് കിട്ടുമല്ലോ,
ഓ നിനക്ക് ഫൈനാൻസ് എന്തായാലും അഞ്ച് ലക്ഷം രൂപ വരെ കിട്ടും.
അഞ്ച് ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടുന്നതാണ്. യെസ്. അപ്പോൾ ബലേനോ കഴിഞ്ഞ് നമുക്ക് ഏത് വണ്ടി വേണം?
ഇനി നമ്മളടുത്ത് വരണുണ്ട് നെറ്റ്, അങ്ങനെ ഒരുപാട് വണ്ടികളുണ്ട്. നമ്മുടെ വണ്ടികൾ കിടക്കല്ലേ.
ഓൾട്ടിസ്.
ആ അൾട്ടിസിക്ക് വരികയാണെങ്കിൽ ബ്ലാക്ക് കളർ അൾട്ടിസ് രണ്ടായിരത്തി പന്ത്രണ്ട് original Kerala second owner J option വരുന്ന വണ്ടിയാണ്.
ആ ജി ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്,
നല്ല വണ്ടിയാണ്, കറക്റ്റ് സർവീസാണ്, റീപ്ലേസോ കാര്യമൊന്നുമില്ല, Second owner.
ഒന്നും വരുന്നില്ല. അപ്പോൾ എത്ര ചോദിക്കുന്ന പ്രൈസ്?
ഇത് നമുക്കൊരു ആറേകാൽ ആസ്കിംഗ് പ്രൈസ്.
ആറേകാലാണ് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്. ഓൾട്ടിസ് അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ളൊരു കിടിലൻ സെഡാൻ വണ്ടി തന്നെയാണ്.
ആ ഡീസൽ വണ്ടിയിൽ അത്യാവശ്യം മൈലേജും കാര്യമൊക്കെ കിട്ടുന്ന ടയോട്ടൻ്റെ വണ്ടിയല്ലേ.
അത്യാവശ്യം മൈലേജ് ആ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു വണ്ടിയാണ്. എല്ലാം സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ് കേട്ടോ. എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല. ബാക്ക് സൈഡിലേക്ക് വരുമ്പോഴും സീറ്റൊക്കെ നല്ല ഡീ നീറ്റായിട്ട് തന്നെ കിടപ്പുണ്ട്. ടയറും കിടപ്പുണ്ട് അത്യാവശ്യം. വില നമ്മൾ പറഞ്ഞല്ലോ,
ഇതിന് ആറ് ആറേകാൽ ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
ആ ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ.
ഓക്കെ, ഒറിജിനൽ കേരള വണ്ടിയാണ്. ഇയർ ഏതായിരുന്നു?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ജെ ഓപ്ഷൻ.
ആ അപ്പോൾ ഫിനാൻസ് കിട്ടുമല്ലോ, ഫിനാൻസ് കിട്ടും.
ഓ ഫൈനാൻസ് കിട്ടും. ആ
അപ്പോൾ നേരെ അടുത്ത് വരുന്നത് വെർണ.
വരണ ഇത് വരണ രണ്ടായിരത്തി പതിമൂന്ന് model one point four base model E X ആണ്.
ആ ഇ എക്സ് ആണ്, ഡീസൽ വണ്ടിയാണ്.
ഡീസലാണ്, സെക്കൻഡ് ഓണർ, എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടിയാണ്.
ഒന്നുമില്ല ഒന്നുമില്ല, റീപ്ലേസ് കാര്യമൊന്നുമില്ല.
അപ്പോൾ
എൺപത്തി എൺപത്തി എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഓടിയിട്ടുണ്ട്.
നാല് ലക്ഷത്തി നാൽപ്പതിനായിരമാണ്
നാല് ലക്ഷത്തി നാൽപ്പതിനായിരം ഉണ്ട് ചോദിക്കുന്ന പ്രൈസ്.
Asking price.
അതിലെന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാവും. ഇതും സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ് കിടക്കുന്നത്.
ആ ഉണ്ടാവും വരുമ്പോൾ.
ഇന്റീരിയർ സൈഡിലേക്ക് വരുമ്പോഴും ഇന്റീരിയർ സൈഡിൽ സീറ്റ് മാറ്റിയിട്ടുണ്ടെന്നോ അല്ലേ?
ഇല്ല, സീറ്റ് കമ്പനി സീറ്റാണ്.
കമ്പനി സീറ്റ് തന്നെയാണ്.
അതാണ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, കമ്പനി സീറ്റ് തന്നെയാണ് കിടക്കുന്നത്. വേറെ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല. സിസ്റ്റം കാര്യങ്ങളെല്ലാം കമ്പനി തന്നെയാണ്. അത്യാവശ്യം ടയർ കണ്ടീഷൻ കിടപ്പുണ്ട്. നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം.
അടുത്ത് വരുമ്പോൾ ക്രെറ്റ ന്യൂ ഷേപ്പ് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ആ
രണ്ട് രണ്ടായിരത്തി ഇരുപത് മോഡൽ ബേസ് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. ആ Okay.
വൺ പോയിൻറ്റ് ഫൈവ് ആണ് വരിക. Base model single owner വണ്ടിയാണ്.
ആ
അത്യാവശ്യം അലോയ് വീൽ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
അലോവിൽ ആഫ്റ്റർ മാർക്കറ്റാണ്.
അതെ, അലൈവ് സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്,
പിന്നെ റിവേഴ്സ് ക്യാമറ, ആൻഡ്രോയിഡ് സിസ്റ്റം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെല്ലാം എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ.
അപ്പോൾ ഇരുപത് മോഡൽ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ. ആ, ഇത് നമ്മൾ പതിനൊന്ന് ലക്ഷം പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്.
ആസ്കിംഗ് പ്രൈസ് പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് ചോദിക്കുന്നത്. ഫിനാൻസ് കിട്ടും, ആസ് യൂഷ്വൽ ഫിനാൻസ് കിട്ടും കേട്ടോ ഈ വണ്ടിക്ക്.
ഓ, ഫൈനാൻസ് കിട്ടും.
നമുക്ക് ഫിനാൻസിന് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് വേണ്ടത്?
ഫൈനാൻസ് ആരാണോ ആരുടെ പേരിലാണോ ലോൺ എടുക്കണത് വെച്ചാൽ അവർ ആധാർ കാർഡ്, പാൻ കാർഡ്, ഒരു ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, പിന്നെ ഒരു ഗ്യാരണ്ടി.
ആ ആ ആ
ആ, അത് കൊടുത്താൽ തന്നെ നമുക്ക് ഏകദേശം നമുക്കറിയാൻ കഴിയും.
ഗ്യാരണ്ടർ വേണം, അയാളുടെ പ്രൂഫ് ചെയ്യാൻ പറ്റുമല്ലേ?
ആ, ഫൈനാൻസ് അറിയാൻ കഴിയും.
ഓക്കെ, ഒരു മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക്
ആ, മൂന്ന് നാല് വർക്കിംഗ് ഡേ ഫൈനാൻസ് ഫൈനാൻസ് കയറില്ല എന്നുള്ള ഒരു ദിവസം കൊണ്ട് തന്നെ അറിയും.
ഒരു ദിവസം കൊണ്ട് എലിജിബിൾ എലിജിബിലിറ്റി നമുക്ക് ഒരു ദിവസം കൊണ്ട് അറിയാൻ പറ്റും,
അത് ഒരു ദിവസം കൊണ്ട് തന്നെ രാവിലെ കൊടുത്താൽ വൈകുന്നേരം ആകുമ്പോൾ തന്നെ നമ്മളെ സിബിലും കാര്യമൊക്കെ ചെക്ക് ചെയ്ത് അവർ പറഞ്ഞുതരും.
അറിയാം. ഓക്കെ, അടുത്ത വണ്ടി.
അടുത്തത് ക്രെറ്റ തന്നെയാണ്.
ആ
ക്രെറ്റ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ഓക്കെ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ സെക്കൻഡ് സെക്കൻഡ് ഓണറാണ്.
ഓക്കെ,
സെക്കൻഡ് ഓണർ എൺപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയ ഫുൾ കമ്പനി സർവീസും കാര്യമൊക്കെ അല്ലേ. One point six S X ഓപ്ഷനാണ്. ഏറ്റവും ഫുൾ ലോഡാണ്.
ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ഏറ്റവും ഫുൾ ലോഡ് വൈറ്റ് കളറിൽ തന്നെ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ ആകുമ്പോൾ അതിനകത്ത് അലോയ് വീല് വരുന്നുണ്ട്, റൂഫ് റെയിൽ വരുന്നുണ്ട്.
അലേബിൽ ബട്ട് ആ റൂഫ് ഇതിൽ രണ്ടായിരത്തി പതിനേഴിൽ ക്രെറ്റയ്ക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് ക്രെറ്റയിൽ റൂഫ് വരുന്നത്.
അപ്പോൾ ഈ റൂഫ് റെയിൽ
ആ, ഇത് റൂഫ് ഉണ്ടാവില്ല ഇതിൽ.
സൺറൂഫ് അല്ല ഞാൻ പറഞ്ഞ റൂഫ് റെയിൽ.
അല്ല, ആ roof rail okay okay sunroof രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് വരുന്നത്.
ആ ആ ഞാൻ പറഞ്ഞ റൂഫ് റെയിൽ ഉണ്ട്.
അതെ.
ഇതിന് സൺ ഈ മോഡലിന് സൺറൂഫ് വരുന്നില്ല.
ആ, ഇത് ആ ഇല്ല, അതെ അത് വരുന്നുണ്ട്.
പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരുന്നുണ്ട്, ഫോഗ് ലാമ്പ് വരുന്നുണ്ട്.
ആറ് എയർ ബാഗൊക്കെ വരുന്നത്.
യെസ്, ഈ ഒരു
ആ, ഈ ഒരു സാധനം അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ഈ ബമ്പർ ഇങ്ങനെ
അഡീഷണൽ ചെയ്തതാണ് കേട്ടോ. ഇവർ ബൾജ് ചെയ്ത് നിൽക്കുന്ന പോർഷൻ അഡീഷണൽ ചെയ്തതാണ്. വേറെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നും
അല്ല, അതിൻ്റെ ആവശ്യമില്ല. എല്ലാ ഫീച്ചേഴ്സും അതിൽ തന്നെ വരുന്നുണ്ട്.
ഫുൾ ഫീച്ചേഴ്സ് വരുന്നതുകൊണ്ട് അഡീഷണൽ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ എത്ര ചോദിക്കുന്ന പ്രൈസ്?
ഇത് നമുക്കൊരു പത്തേകാലൊക്കെ കിട്ടി നമ്മൾ കൊടുക്കും.
പത്തേകാലൊക്കെ കിട്ടി കൊടുക്കാം.
അതെ, ചെറിയ മാറ്റം നമുക്ക് വരുമ്പോൾ ചെയ്ത് കൊടുക്കും.
കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരും കേട്ടോ. കടുംപിടുത്തൊന്നുമില്ല.
ഇല്ല,
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി, ഇതിന് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നും റീപ്ലേസോ കാര്യം ഒന്നുമില്ല.
യെസ്. അപ്പോൾ അടുത്ത വണ്ടി എന്ന് പറയുന്നത് W R V.
ഇത് ഡബ്ല്യു ആർ വി ആണ്. W R V രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷനാണ്.
ഓക്കെ, ആ ആ
വി എക്സ് ആണ്. സൺറൂഫ് കാര്യമൊക്കെ വരുന്ന വണ്ടിയാണ്. സെക്കൻഡ് ഓണർ തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഓക്കെ,
നമ്മളൊരു എട്ടര രൂപയാണ് എട്ടര രൂപയാണ് ചോദിക്കണത്.
എട്ടര എട്ടരയാണ് ചോദിക്കുന്നത്.
അതെ, എട്ടര ലക്ഷം രൂപ.
ഇതിനകത്ത് സൺറൂഫ് വരുന്നുണ്ട്, റൂഫ് റെയിൽ വരുന്നുണ്ട്, ഫോഗ് ലാമ്പ് അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
സൺ ആ എല്ലാ എല്ലാ എല്ലാതും വരുന്നുണ്ട്.
എല്ലാം ബാക്കിയെല്ലാം സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ് വണ്ടി കിടക്കുന്നത്.
അതെ.
അപ്പോൾ അതിൻ്റെ ഇൻറ്റീരിയർ സൈഡിലേക്ക് വരുമ്പോഴും എല്ലാം സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ്. എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഇപ്പോൾ ടച്ച് സ്ക്രീൻ ആയാലും സീറ്റ് കവർ ആയാലും എല്ലാം തന്നെ കമ്പനി സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ് കിടക്കുന്നത്. റിയർ ഭാഗമാണെങ്കിലും സീറ്റൊക്കെ നല്ല നീറ്റായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ നേ കട്ട് ചെയ്താ. അപ്പോൾ നേരെ അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഡസ്റ്റർ one
ഡസ്റ്റർ ഇത് വൺ ടെൻ ആണ്. One ten single owner, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഇരുപത് രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണറാണ്. ഇത് ഏകദേശം നമുക്ക് ഏഴ് ലക്ഷം രൂപയാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ്.
ആ
ഏകദേശം ഒരു ഏഴേകാല് ഏഴ് കറക്റ്റ് ട്രാക്കൊക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഫുൾ ഓൺ ആയിട്ട് തന്നെ ഫുൾ ഓൺ തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്.
ഫുള്ളോ കിട്ടും അല്ലേ? നല്ല ട്രാക്കുള്ള ആളാണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഈ കിടക്കുന്ന ഡസ്റ്റർ.
ആ,
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
ഇത് എഴുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എഴുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
സിംഗിൾ ഓണറാണ്. ഫുൾ കമ്പനി സർവീസും കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്.
സിംഗ് യെസ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസോ കാര്യം ഒന്നുമില്ല.
ഇത്
നാല് പുത്തൻ ടയറ് കാര്യമൊക്കെ വരുന്ന ആ കമ്പനി അലൈവിൽ വൺ ടെൻ ആണ്.
കമ്പനി അലോയ് അല്ലേ? കമ്പനി അല്ലേ?
ഇതിന് കമ്പനി വരുന്ന അലൈവിലാണ്.
കമ്പനി വന്ന അലോയ് ആണ്.
ആർ എക്സ് എസ് ആണ്.
ആർ എക്സ് എസ് ആണ് ഓപ്ഷൻ വരുന്നത്. യെസ്, അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാമല്ലോ. ഇതിന് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
അടുത്ത വണ്ടി ഒരു സെവൻ സീറ്റർ എർട്ടിഗ.
ആ, ഇത് സെവൻ എർട്ടിഗ പെട്രോളാണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ തന്നെ വി എക്സ് I, നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്.
ഓ നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്റർ ആണ്.
ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്റർ ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഇതിനകത്ത് എക്സ്ട്രാ മുകളിൽ റൂഫ് റെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ,
വേറെ ഒന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല. അപ്പോൾ ആസ്കിംഗ് പ്രൈസ് എത്രയായിരുന്നു?
ഇത് നമുക്കൊരു ആറേകാലൊക്കെ നമ്മൾ ആസ്കിംഗ് പ്രൈസ്, എന്തെങ്കിലും ചെറിയൊരു മാറ്റമൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെറിയ മാറ്റമൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഓട്ടോമാറ്റിക് വണ്ടിയാണ്. സീറ്റൊന്നും ഡാമേജ് ഒന്നുമില്ല. സീറ്റൊക്കെ ഗുഡായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ചെറിയ ചെറിയ സ്ക്രാച്ച്, ആ ലെതറിൻ്റെ പോലത്തെ സംഭവങ്ങൾ പൊളിഞ്ഞല്ല, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നീറ്റായിട്ട് നടക്കുന്നത്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. അടുത്ത വരുന്നത് ഇത്
അടുത്ത് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബ്രസ്സയാണ്.
ബ്രെസ്സ.
ബ്രെസ്സ രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണറാണ്. പക്ഷേ കിലോമീറ്റർ കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ട്, ഒരു ലക്ഷത്തി അറുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓടിയുണ്ട്. ഓക്കെ
അതുകൊണ്ട് തന്നെ നമുക്കൊരു ഓഫർ പ്രൈസ് എന്നുള്ള രീതിയിൽ ഒരു ആറര ലക്ഷം രൂപ കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
ഓക്കെ അപ്പോൾ ബ്രെസ്സ ഓഫറിൽ കൊടുക്കുകയാണോ നമ്മൾ?
ഓഫർ കൊടുക്കുകയാണ്. ഒരു ഒരു ആറര ലക്ഷം രൂപ കിട്ടിയാൽ ഫുൾ കമ്പനി സർവീസ് തന്നെയാണ്.
ബ്രെസ്സ ഓഫറിൽ കൊടുക്കുകയാണോ? കൊടുക്കാൻ പറ്റും. ആ
ചെറിയ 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 ക്ലെയിമുകളുണ്ട്, മേജറായിട്ടൊന്നുമില്ല.
ക്ലെയിമുകളുണ്ട്.
ചെറിയ ചെറിയായിട്ട് ബമ്പർ ഇങ്ങനെ ഒരു ഹെഡ്ലൈറ്റ് അങ്ങനത്തെ ഹിസ്റ്ററിയിലുണ്ട് സാറ്.
അത് ഹിസ്റ്ററി ഉണ്ട് കമ്പനിയിൽ, ഹിസ്റ്ററി ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
അതെ,
വേറെ ഇഷ്യൂസ് ഒന്നും ഉള്ള വണ്ടിയല്ല, ഒന്നുമില്ല.
മേജർ ആക്സിഡൻറ്റ് കാര്യമൊന്നുമില്ല, ചെറിയ ചെറിയ ക്ലെയിമുകളുണ്ട്. ഒന്ന് ലക്ഷത്തി അറുപത്താറായിരം ഓടിയേണ്ടതായിട്ടില്ല.
ഓടിയൻ്റേതായ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
അതെ
ബാക്കിയെല്ലാം സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ കിടക്കുകയാണ്.
അതെ.
വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്ലീൻ വണ്ടിയാണ്. അപ്പോൾ ഇതിന് ഫിനാൻസ് കിട്ടുമല്ലോ?
ഓ ഫൈനാൻസ് കിട്ടും, ഫൈനാൻസ് എന്തായാലും കിട്ടും.
ഫിനാൻസ് കിട്ടും. ഓക്കെ,
രണ്ടായിരത്തി പതിനേഴ് വണ്ടിയല്ലേ, എന്തായാലും ഒരു അഞ്ചര ലക്ഷം.
ഡീസൽ വണ്ടിയാണോ അത്?
ഡീസലാണ്, വി ഡി ഐ ഓപ്ഷനാണ്.
അടുത്ത അടുത്തൊരു ഇന്നോവ.
ഇന്നോവ ഇത് രണ്ടായിരത്തി എട്ടാണ്, രണ്ടായിരത്തി എട്ട് മോഡല് ജി ഫോർ ആണ്, ഒറിജിനൽ കേരള വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്, കറക്റ്റ് രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ ആ രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
അതെ, ഇത് നമുക്കൊരു അഞ്ച് ഇരുപതൊക്കെ ഫൈനൽ കിട്ടിയാൽ കൊടുക്കും.
ഓക്കെ, അപ്പോൾ എത്രയാണ് ചോദിക്കാൻ പ്രൈസ്? അഞ്ച് ഇരുപത് കിട്ടിയാൽ കൊടുക്കാം.
അതെ,
അപ്പോൾ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ സീറ്റ് കവർ മാറ്റിയിട്ടുണ്ട്, വേറെ മ്യൂസിക് സിസ്റ്റം ഉണ്ട്, വേറെ അങ്ങനെ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല.
രണ്ടായിരത്തി എട്ടാണ്, ഒറിജിനൽ കേരളയാണ്. അതാണ് അതിൻ്റെ ഏറ്റവും പ്രൈസും. പിന്നെ അത്രയും ഷേപ്പും കാര്യമൊന്നും പോകാത്ത നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ക്വാളിറ്റി വണ്ടിയാണ്. രണ്ടായിരത്തി എട്ടാകുമ്പോൾ ഫിനാൻസ് ഉണ്ടാവില്ല, റെഡി ക്യാഷിന് എടുക്കേണ്ടി വരും.
ഫിനാൻസ് ഉണ്ടാവില്ല, പിന്നെ സേട്ടു ഫൈനാൻസ് ഒക്കെയാണ് ഉണ്ടാവുള്ളൂ.
സേട്ടു ഫൈനാൻസ്, ലോക്കൽ ഫിനാൻസിൻ്റെ ഇത് ചെയ്യാൻ പറ്റും.
അതെ,
നേരെ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്ത വണ്ടി ഒരു ടാക്സി വണ്ടിയാണല്ലേ, ടി യു വി.
ടാക്സിയാണ്, ടി യു വി ടാക്സിയാണ്.
ഓക്കെ,
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, സിംഗിൾ ഓണറാണ്, രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, സർവീസൊക്കെ ഉണ്ട്.
ആ ആ ആ സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്ക് എക്സ്ചേഞ്ചിൽ വന്ന വണ്ടിയാണ്.
ഓക്കെ,
ചെറിയൊരു മൂന്നര ലക്ഷം റുപ്യൊക്കെ കിട്ടി നമുക്ക് കൊടുക്കാം ഫൈനൽ.
മൂന്നര ലക്ഷം രൂപയ്ക്ക് ഒരു സെവൻ സീറ്റർ വണ്ടി കിടപ്പുണ്ട്.
അതെ,
ഇതിപ്പോൾ ടാക്സി പർപ്പസിനെല്ലാം ഓക്കെ,
ടാക്സി പെർ ആ ടാക്സി പെർമിറ്റിലാണ് ഇപ്പോൾ ഉള്ളത്.
എല്ലാം ഓക്കെ അല്ലേ? ജി പി എസ് കാര്യങ്ങളെല്ലാം
ഓ എല്ലാം ഉണ്ട്, എല്ലാ ടാക്സി പർപ്പസ് എല്ലാം ഇതിന്മേലുണ്ട്,
എല്ലാം ഉണ്ട്. എടുക്കുക, ടാക്സി ഓടുക, വേറെ ചടങ്ങുകളൊന്നുമില്ല.
ഒന്നുമില്ല.
ഫിനാൻസ് കയറുമോ ഇതിന്?
ഓ ഫൈനാൻസ് കയറും,
ഫിനാൻസ് കയറും. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഒന്നുമില്ല ഒന്നുമില്ല, എക്സ്ട്രാ എല്ലാ വണ്ടിയാണ്. ടാക്സി വണ്ടിയൊക്കെ ആകുമ്പോൾ ഒന്നുകൂടിയും നോർമൽ വണ്ടിനെക്കാട്ടി ഒന്നുകൂടി കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകും.
എക്സ്ട്രാ മെയിൻറ്റെയിൻ ചെയ്ത് പോകും ടാക്സി വണ്ടിയാകുമ്പോൾ, കാരണം ആൾക്കാർക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ, ഓടണ വണ്ടിയല്ലേ.
അതെ അതെ. ഓ എപ്പോഴും അതെ എപ്പോഴും ഓടണ വണ്ടി ആയതുകൊണ്ട്. അതെ,
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. ഇതിനകത്ത് എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല അതൊന്നും നഷ്ടമൊന്നുമില്ല,
ടാക്സിയുടേതായ റിഫ്ലക്ടർ കാര്യങ്ങൾ അങ്ങനെയുള്ള കുറച്ച് സ്റ്റിക്കർ അങ്ങനെയുള്ള മഹീന്ദ്ര എന്നുള്ള സംഭവങ്ങളെല്ലാം വേറെ ചെയ്തിട്ടില്ല.
എല്ലാ സംഭവങ്ങളും ചെയ്തിട്ടുണ്ട്.
അടുത്ത വണ്ടി റെനോൾട്ട്, യൂസ്ഡ് മാർക്കറ്റിൽ അധികം കാണാത്തൊരു വണ്ടിയാണ്.
ആ അതെ, ഇത് കിഗർ എന്ന് പറയും.
കൈഗർ. ആ ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, രണ്ടായിരത്തി സെക്കൻഡ് ഓണറാണ്, എഴുപത്തി മൂവായിരം കിലോമീറ്ററുള്ള വണ്ടി.
ഓട്ടോമാറ്റിക് ആണ്. ആ ഓക്കെ, അത് വേരിയൻ്റ് ഏതായിരുന്നു?
ഇത് variant R X Z ആണ്, ഫുൾ ലോഡാണ്, ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്.
R X Z അല്ലേ? ഫുൾ ലോഡ് വണ്ടിയാണ്.
അതെ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അലോയ് വീല്, റൂഫ് റെയില്, അങ്ങനെയുള്ള സംഭവങ്ങൾ വരുന്നുണ്ട്. സൺറൂഫ് ഇല്ല, റൂഫ് റെയിൽ വരുന്നുണ്ട്.
സൺറൂഫ് വരുന്നില്ല.
ഇൻറ്റീരിയറിലാണെങ്കിലും അത്യാവശ്യം പ്രീമിയം ലുക്കുള്ള വണ്ടിയാണല്ലേ?
അതെ, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. നൈസായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. റിയർ ഭാഗമാണെങ്കിലും ഓക്കെ ടി കെ ആണ്.
ആ, ഒരു എക്സ് യു വി, ചെറിയൊരു X mini X U V ടൈപ്പിൽ.
ആ ഒരു കോമ്പാക്ട് എസ് യു വി അല്ലേ?
അതെ അതെ
കോമ്പാക്ട് എസ് യു വി ആണ്.
ഇത് നമുക്കൊരു ഏഴ് രൂപയൊക്കെ ഫൈനൽ കൊടുക്കാം.
ഏഴ് വണ്ടി ഫൈനൽ കൊടുക്കാം. ഏഴ് ഫൈനലാണോ അതോ ആസ്കിംഗ് പ്രൈസ് ആണോ?
ഏഴേ കാലാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ്. ഒരു ഏഴ് രൂപയൊക്കെ ഫൈനൽ വന്നാൽ നമുക്ക് കൊടുക്കാം.
യെസ്, ഏഴ് വേണ്ടി ഫൈനൽ വന്നാൽ കൊടുക്കാൻ പറ്റും. ഇതിന് ഫിനാൻസ് കിട്ടും.
ഫൈനാൻസ് എല്ലാ വണ്ടിക്കും കിട്ടും.
ഫൈനാൻസ് എല്ലാ വണ്ടിക്കും ഉണ്ട്. അടുത്ത വണ്ടി ഇത് അമേസ് അല്ലേ?
അമേസ് അമേസ് രണ്ടായിരത്തി പതിനാല് മോഡൽ, സെക്കൻഡ് ഓണറാണ്.
അമേസ് ആ
ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ ഓടിയ ഡീസലാണ്.
ഡീസൽ വണ്ടിയാണ്. എസ് എക്സ് ആണല്ലോ വേരിയൻറ്റ്.
ഡീസൽ എസ് എക്സ്. അതെ
ഓക്കെ, ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. മാനുവൽ വണ്ടിയാണ്.
അതെ.
അപ്പോൾ എത്ര ആസ്കിംഗ് പ്രൈസ്?
ഇതിനൊരു നാലേ മുക്കാൽ അല്ലൊക്കെ ഫൈനൽ കൊടുക്കാം.
നാലേ മുക്കാൽ. അമേസ് നല്ല മൈലേജ് ഉള്ള വണ്ടിയല്ലേ?
നല്ല മൈലേജ്, ഇരുപത് കിലോമീറ്റർ എബോ കിട്ടും.
നല്ല മൈലേജ് കിട്ടുന്നൊരു സെഡാൻ വണ്ടിയാണ്.
അതെ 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 അതെ
കുട്ടി സെഡാൻ വണ്ടിയല്ലേ? ഒരു ഫാമിലി പർപ്പസിനൊക്കെ ഏറ്റവും പറ്റിയൊരു വണ്ടിയാണ്. ഇതിന് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഫിനാൻസ് കിട്ടും അല്ലേ?
ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും. നല്ല ഗുഡ്,
ഇത് നാല് ലക്ഷം റുപ്യ I D V തന്നെ ഉണ്ട്. ലോൺ വേണമെങ്കിൽ അത്യാവശ്യം ലോൺ തന്നെ കിട്ടും.
അത്യാവശ്യം ലോണും കിട്ടും. നല്ല രീതിയിൽ ലോൺ കയറാൻ സാധ്യതയുള്ളൊരു വണ്ടി കൂടിയാണ് കേട്ടോ ഇത്. നേരെ നമ്മൾ ഹോണ്ടയുടെ അടുത്ത വണ്ടി സിറ്റി.
അതെ, രണ്ടായിരത്തി പതിനാല് മോഡൽ ഹോണ്ട സിറ്റിയാണ്.
ആ ഓക്കെ, ആ
സിംഗിൾ ഓണറാണ്. വി ഓപ്ഷനാണ് വരുന്നത്.
ഈ ഓപ്ഷനാണ് വരുന്നത്.
ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണല്ലേ?
ആ, ഡീസൽ ഡീസൽ മാനുവൽ.
മാനുവലാണ്. ഇതിനകത്തും റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല, ഫുൾ കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. സ്റ്റോക്ക് കണ്ടീഷനിലാണ് ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയറിലാണെങ്കിലും കിടക്കുന്നത്.
അതെ, സ്റ്റോക്ക് കണ്ടീഷനാണ്. അതെ,
അപ്പോൾ ആസ്കിംഗ് പ്രൈസിലേക്ക് കിടക്കാം.
ആറേകാലാണ് റേറ്റ് വരുന്നത്.
ആറേ കാലാണ് നമ്മൾ ചോദിക്കുന്നത് അല്ലേ?
അതെ, ആറേകാല്.
ഓക്കെ, ആറേ കാലാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും അല്ലേ?
ചെയ്യ എല്ലാ വണ്ടിക്കും ചെറിയ റേറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വീണ്ടും സിറ്റി, ഹോണ്ട സിറ്റി വീണ്ടും ഏതായാലും
ഇത് രണ്ടായിരത്തി പതിനാല് തന്നെയാണ് മോഡൽ.
പതിനാല് തന്നെയാണ്.
രണ്ടായിരത്തി പതിനാല് മോഡൽ, ഓണർഷിപ്പ് തേർഡാണ്.
തേർഡ് ഓൺഷിപ്പാണ്.
ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഓക്കെ, വേരിയൻറ്റ് ഏതായിരുന്നു?
ഇത് എസ് വി തന്നെയാണ്. വി
എസ് വി ആണല്ലോ വേരിയൻറ്റ്. ഓക്കെ, ഒരു ലക്ഷത്തി
ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം കിലോമീറ്റർ.
ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ല.
നല്ല നീറ്റായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഇൻറ്റീരിയർ ആണെങ്കിലും സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ് കിടക്കുന്നത്. നല്ല നീറ്റായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. റിയർ ഭാഗത്തിലേക്ക് വരുമ്പോഴും ആ ഒരു പുറത്തെ നീറ്റ്നെസ് അകത്തും കാണാനുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിലും ഓക്കെയാണ്. അത്യാവശ്യം ടയർ കണ്ടീഷനുണ്ട്. ടയറൊക്കെ അത്യാവശ്യം കട്ടുള്ള ടയറുകൾ തന്നെയാണ് കേട്ടോ. തേഞ്ഞ് തീർന്ന ടയറൊന്നും ഇട്ട് വണ്ടി കൊടുക്കാറില്ല. അതുകൊണ്ട് ഓരോ വണ്ടി എടുത്ത് വരുമ്പോൾ നമ്മൾ ടയർ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് പറയാത്തത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ആ ഇനിയിപ്പോൾ ഇതിൻ്റെ വിലയല്ലേ പറയണ്ടേ?
അഞ്ചര ലക്ഷം രൂപയാണ് വരുന്നത്.
അഞ്ചരയാണ് ചോദിക്കുന്നത്.
അതെ, അൻപത്.
അഞ്ച് അമ്പത് അഞ്ച് അമ്പതാണ് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്.
അതെ, ആ ഫൈനാൻസ് എന്തായാലും കിട്ടും.
ഫിനാൻസ് കിട്ടുമല്ലോ? എത്ര വരെ കയറുമായിരിക്കും?
ഫൈനാൻസ് ഒരു നാലര നാലേ മുക്കാൽ വരെയൊക്കെ കയറേണ്ടിയാണ്.
നാലേ മുക്കാൽ വരെയൊക്കെ ഫിനാൻസ് കയറാൻ സാധ്യതയുള്ള വണ്ടിയാണ് ഈ കിടക്കുന്ന സിറ്റി എന്ന് പറയുന്ന വണ്ടി.
അതെ, ഡിസയർ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, പതിനാല് രജിസ്ട്രേഷൻ വരുന്നത്, സെഡ് ഡി I ആണ് വരുന്നത്.
അടുത്തതൊരു ഡിസയർ. ഓക്കെ, സെഡ് ഡി ആണ് ഓപ്ഷൻ വരുന്നത്. ഡീസൽ വണ്ടിയാണ്.
അത് ഡീസൽ വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്.
ഓക്കെ,
അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അറുപത്തിനാലായിരം kilo, full company service.
എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യമൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
ഇതിൽ
ഫ്രണ്ടിലേക്ക് വരുമ്പോൾ എക്സ്ട്രാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഗ്രില്ല് ക്രോം ഫിനിഷിലുള്ള
ഗ്രില്ല് മാറിയിട്ടുണ്ട്. അതുപോലെ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ക്രോം ഫിനിഷുള്ള ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. ബാക്കി അങ്ങനെ എക്സ്റ്റീരിയറിലല്ല ഇന്റീരിയറിൽ ചെയ്തിട്ടുണ്ടെന്ന് അല്ലേ? സീറ്റ് കവർ കാര്യങ്ങളെല്ലാം മാറ്റി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
അതെ അതെ.
വേറെ സ്റ്റിയറിംഗ് കവർ, ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള സംഭവങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് ഈ വണ്ടിയിൽ. അപ്പോൾ എത്രയൊക്കെ ആസ്കിംഗ് പ്രൈസ്?
ഇതിൻ്റെ പ്രൈസ് നാല് തൊണ്ണൂറാണ് ആസ്കിങ് പ്രൈസ്.
നാല് തൊണ്ണൂറാണ്.
അതെ, ഒന്നുമില്ല ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസ് അല്ലേ വണ്ടി.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഹിസ്റ്ററി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ആ, കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
അതെ, നാല് തൊണ്ണൂറാണ് ആസ്കിങ് പ്രൈസ്.
നാല്
ഒരു നാല് എഴുപത്തഞ്ചൊക്കെ ഫൈനൽ കിട്ടി നമുക്ക് കൊടുക്കാം.
യെസ്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു ക്ലാസിക് വണ്ടിയിലേക്ക് പോയാലോ?
ഓ
അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ എന്താണ് ജെംസ് മിഠായി തുറന്നു വിട്ട പോലെ പല കളറിൽ പല കളറിൽ നീലയുണ്ട്, ചുവപ്പുണ്ട്, പച്ചയുണ്ട്, നല്ല ഇടിവെട്ട് കളറിൽ മൂന്ന് വണ്ടികൾ കിടപ്പുണ്ട്.
അതെ, മൂന്ന് കളറിൽ. അതെ
ഈ വണ്ടിയുടെ നീറ്റ്നെസ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റമാണ്. അതായത് നമുക്ക് ഇവിടെ ഒന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അതെ, ഇതൊക്കെ നമ്മളെക്കാട്ടും പ്രായം കൂടിയ ആൾക്കാരാണ്.
ഏഹ് അതെ അതെ, നമ്മളെക്കാളും പ്രായം കൂടിയ ആൾക്കാരാണ്. നമുക്ക് ഒമ്നിന്ന് തുടങ്ങിയാലോ?
ഓ, ഇത് എൺപത്തഞ്ച് മോഡലാണ്, ജപ്പാൻ എഞ്ചിനാണ് വരുന്നത്.
ഏതായിരുന്നു ഇത് മോഡല്? എൺപത്തഞ്ച് മോഡൽ ജപ്പാൻ എഞ്ചിനാണ്. ഇതിനകത്ത് ഇപ്പോൾ ഫുള്ള് പെയിന്റ് മൊത്തം മാറ്റിയിട്ടുണ്ട്. ഡ്യുവൽ ടോൺ ആക്കിയിട്ടുണ്ട്. മുകളിൽ വൈറ്റും താഴത്ത് ഒരു ലൈറ്റ് ബ്ലൂ കളറുമാണ് വരുന്നത്.
അതെ
നല്ല അടിപൊളി കിടിലൻ ടയർ കിടപ്പുണ്ട്. ഉള്ളിൽ അപ്പോൾസ്ട്രി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും വണ്ടി നീറ്റ് ക്വാളിറ്റിയിലാക്കിയിട്ടുണ്ടല്ലേ?
അതെ,
യെസ്. അപ്പോൾ നമ്മളെത്ര അതിന് പ്രതീക്ഷിക്കുന്ന ഒരു വില?
ഇതിന് മോഹവിലയാണ്.
മോഹവിലയാണ്. ഓക്കെ,
ഒരു ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ച്.
അതെ
അപ്പോൾ കണ്ടുകൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് ചിലപ്പോൾ വില കൂടുതലാണെന്നൊക്കെ തോന്നുമായിരിക്കും. വണ്ടിയുടെ ക്വാളിറ്റിയാണ് അതിനകത്ത് ഇമ്പോർട്ടൻ്റ് അല്ലേ?
അതെ,
വണ്ടിയുടെ ക്വാളിറ്റി മാറുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ഒ എൽ എസിൽ അവിടെ ആ കിട്ടാനില്ല, റെയർ പീസാണ്.
കിട്ടാലല്ലോ, റയർ പീസല്ലേ.
പിന്നെ ഇത്രയും നീറ്റ്ലി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടി എന്ന് പറയുമ്പോൾ
ഒക്കെ വർക്കിംഗ് കണ്ടീഷനൊക്കെ എറണാകുളം തിരുവനന്തപുരത്ത് നിന്നൊക്കെ ഓടിച്ചു പോകുന്ന വണ്ടികളാണ് അതൊക്കെ.
ഓടിച്ചു പോകുന്ന വണ്ടിയാണ്. അപ്പോൾ ഇത് ഇത്രയും ഇങ്ങനെ ഇങ്ങനെ ആക്കാനായിട്ട് ഇവർക്കൊരു എമൗണ്ട് ചിലവായിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ,
നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നീറ്റുള്ള വണ്ടി ഇപ്പോൾ നിങ്ങൾ ഒ എൽ എസിൽ നോക്കുകയാണെങ്കിൽ ഇതേ മോഡൽ വണ്ടിയിൽ ഇത് കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമായിരിക്കും, ക്വാളിറ്റിയിൽ ഉണ്ടാവില്ല.
അതൊക്കെ കിട്ടും. പക്ഷേ ഈ ക്വാളിറ്റിയിൽ കിട്ടില്ല, ഇത്ര വർക്ക് ചെയ്ത വണ്ടി കിട്ടില്ല.
യെസ്. അപ്പോൾ മോഡൽ
ഇത് പഴയ സ്റ്റോക്ക് കണ്ടീഷനാണ്, ഇപ്പോൾ പഴയ അന്ന് ഇറങ്ങിയ അതേ സ്റ്റോക്ക് കണ്ടീഷനാണ്.
സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ മോഡൽ വെച്ചിട്ട് വില കമ്പയർ ചെയ്യരുത്, എപ്പോഴും വണ്ടിയുടെ ക്വാളിറ്റി നോക്കണം.
അതെ
അതാണ് വണ്ടിയുടെ മോഹവില എന്ന് പറയുന്നത്.
അതെ അതെ, ഇത് എൺപത്തഞ്ച് മോഡൽ തന്നെയാണ്, എസ് എസ് I T ആണ്.
ഇതേതായിരുന്നു മോഡൽ? എൺപത്തഞ്ച് തന്നെയാണ്. ഓക്കെ, ഇവർ രണ്ടും ഒരേ പ്രായക്കാരാണ്.
അതെ,
എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ ഇത്?
എസ് എസ് I T മാരുതിൻ്റെ തന്നെ.
ഓക്കെ. അപ്പോൾ എത്ര ഇതിന് ചോദിക്കുന്ന പ്രൈസ്?
ഇത് രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കണത്.
രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇതിനും നല്ല ക്വാളിറ്റി തന്നെ കിടക്കുകയാണ്. Not even a single scratch, three ഒരു സ്ക്രാച്ച് പോലും നിങ്ങൾക്ക് കാണാനുണ്ടാവില്ല. പുറമേ ആണേലും എല്ലാം മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി നീറ്റ് കണ്ടീഷനിൽ തന്നെ കിടക്കുകയാണ് വണ്ടി.
ഓ
പിന്നെ ഈ വണ്ടിയൊക്കെ ഇപ്പോൾ ഓടിക്കഴിഞ്ഞാൽ കഴിഞ്ഞാൽ റോഡിൽ നല്ല പ്രസൻസ് ആയിരിക്കും അല്ലേ? ആൾക്കാർ നന്നായിട്ട് നോക്കും, ഒരു സെറ്റപ്പ് ആയിരിക്കും.
ആ റോഡ് കളറും ഇതിൻ്റെ കളർ റെഡ് കളറ് പ്രത്യേകിച്ച്.
കളറും പിന്നെ റയറായിട്ടുള്ള വണ്ടികളും കൊണ്ട് നടക്കുമ്പോൾ അതിനോട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും കേട്ടോ. അല്ലാത്ത ആൾക്കാർക്ക് അയ്യേ പഴയ വണ്ടി എന്നൊക്കെ തോന്നും. അതിനോട് ഇഷ്ട ഇഷ്ടമുള്ള ആൾക്കാർക്ക് അതിൻ്റെ ആ ഒരു ഫീലിങ്സ് മനസ്സിലാവും.
അതെ
വീണ്ടും ഒരു പച്ച എയ്റ്റ് ഹൺഡ്രഡ് കിടപ്പുണ്ട്.
അതെ, എൺപത്തി ഏഴാണ്.
ഇത് കുറച്ചും കൂടി പ്രായം കുറഞ്ഞ വ്യക്തിയായിരിക്കും ഇവരെ ഇവരെ സംബന്ധിച്ചിടത്തോളം അല്ലേ? രണ്ട് വയസ്സ് രണ്ട് വയസ്സ് കുറവാണ്.
അതെ, ജപ്പാൻ എഞ്ചിൻ തന്നെയാണ്. ആ കുറവാണ്.
ഓക്കെ, എൺപത്തി ഏഴ് ജപ്പാൻ എഞ്ചിൻ വണ്ടിയാണ്.
അതെ,
അപ്പോൾ ഇതിനെത്ര നമ്മൾ ചോദിക്കണത്?
ഇതൊരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് വിൽക്കണേ.
ഒന്ന് എഴുപത്തേഴ്.
ഒന്ന് ചെറിയ മാറ്റമൊക്കെ ചെയ്യാം നമുക്ക്.
ഇതിനകത്തൊക്കെ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടാവുമോ? ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
അതെ,
ഈ ഈ വണ്ടിയാണെങ്കിലും നല്ല പെയിൻറ്റിനൊന്നും സ്ക്രാച്ചൊന്നും ഇല്ല, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി
ഒക്കെ നല്ല വർക്കിംഗ് കണ്ടീഷനാണ്. ഈ വണ്ടിയൊക്കെ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഓടിച്ചു പോകുന്ന വണ്ടിയാണ്.
ഓടിച്ചു കൊണ്ടുവന്ന വണ്ടിയാണ്. അപ്പോൾ റോഡിൽ ഇറക്കുമ്പോൾ നിങ്ങൾ പെട്ടുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട, പഴയതാവുമ്പോൾ.
പേടി അല്ലാതെ.
ഇപ്പോഴും നല്ല പടക്കുതിരകളായിട്ടുള്ള വണ്ടികൾ തന്നെയാണ്. അപ്പോൾ കണ്ടല്ലോ, ഇത്രയും നീറ്റായിട്ടാണ് പഴയ വണ്ടി ഇത്രയും നീറ്റായിട്ട് സൂക്ഷിക്കുമ്പോൾ പുതിയ വണ്ടികളുടെ നീറ്റ്നെസ് നിങ്ങൾ നേരിട്ട് ഇവിടെ വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാമല്ലോ അല്ലേ?
അതെ,
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആരെ മെക്കാനിക്കിനെ കൊണ്ടൊക്കെ ചെക്ക് ചെയ്യിക്കാമല്ലോ.
ആരെ ഇവിടെ നിന്ന് ചെക്ക് ചെയ്ത് ഷോറൂമിലൊക്കെ കൊണ്ട് ചെക്ക് ചെയ്യുക, ഏത് വണ്ടിയാണെങ്കിലും.
ചെക്ക് ഏത് വണ്ടിയാണെങ്കിലും ചെക്ക് ചെയ്യാം. പിന്നെ ടെസ്റ്റ് ഡ്രൈവിന് കൊടുക്കുമല്ലോ,
വിലയും കാര്യമൊക്കെ ഏകദേശം ധാരണ നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ഇവിടെ ഷോറൂമിലുണ്ട് ചെക്ക് ഒക്കെ എല്ലാ ഓപ്ഷനും ഉണ്ട് ഇവിടെ.
എല്ലാ ഓപ്ഷനും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാതെ വണ്ടി എടുക്കാം. വന്ന് നോക്കി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ റേറ്റിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തരുന്നതുമായിരിക്കും.
ഓ അതെ,
അപ്പോൾ നിങ്ങൾ അകത്തേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് പ്രീമിയം വണ്ടികൾ, കൂടിയ വണ്ടികളുണ്ട്, കുറച്ച് സാധാരണ വണ്ടികളുണ്ട്, മിക്സ് ചെയ്താണ് അകത്തിട്ടിരിക്കുന്നത്.
കുറച്ച് കൂടിയ വണ്ടികളാണ്, എല്ലാ വണ്ടികളും ഉണ്ട്. അതെ, ഓക്കെ ശരി, ഓക്കെ
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ചെയ്താലോ? എല്ലാം എല്ലാം കൂടി നമുക്ക് ഒറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ തൽക്കാലം ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്തെങ്കിലും കാര്യങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ഡയറക്റ്റ് വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തൂക്കിയിട്ടേക്കാം.
താഴെ കൊടുക്കും. ഓ
അപ്പോൾ നിങ്ങൾ നേരിട്ട് വിളിച്ച് ചോദിച്ചോളൂ.
ഓക്കെ
ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നാളെ കാണാം. നാളെയല്ല, എപ്പോഴാണോ അപ്ലോഡ് ചെയ്യുന്നത് അപ്പോൾ കാണാം. അടുത്ത വീഡിയോ ഇതിൻ്റെ രണ്ടാം ഭാഗമായിരിക്കും. അപ്പോൾ ബൈ ബൈ.
Okay bye.